ഹായ്, നമസ്കാരം. VAASTUGRIHAത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് പ്ലോട്ടിൻ്റെ ഷേപ്പുകളെക്കുറിച്ച് നമ്മളെപ്പോഴും പറയാറുണ്ട്. ഈ ഷേപ്പിൽ ഈ ചതുര ഷേപ്പ് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പ് തന്നെ നിർബന്ധമായിട്ടും വാസ്തു പറയുന്നുണ്ടോ എന്നൊരു ചോദ്യം എല്ലാവരും ചോദിക്കാറുണ്ട്. കാര്യം ഇപ്പം അങ്ങനത്തെ ഷേപ്പ് കിട്ടാനൊക്കെ പ്രയാസമാണ്. സിറ്റിയിൽ ലാൻഡില്ല. ഇപ്പം തന്നെ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് പോയാൽ തന്നെ ചിലപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ലാൻഡുകൾ കിട്ടണമെന്നില്ല. വളരെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള പ്ലോട്ടുകളാണ് കൂടുതൽ. അപ്പം ഈ എന്തുകൊണ്ട് വാസ്തു അത് സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് നിർദ്ദേശിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ ഒരു തത്വം മനസ്സിലാക്കാതെയാണ് പലരും സംസാരിക്കുന്നത്. നമ്മൾ വാസ്തു എപ്പോഴും സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് മാത്രമേ സമ്മതിക്കുള്ളൂ അങ്ങനെയൊക്കെ പറയുന്നത് തെറ്റായ ഒരു ധാരണയാണ്. വാസ്തുവിൽ അങ്ങനെയല്ല. നമ്മൾ എന്തുകൊണ്ടാണ് വാസ്തു സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ് പ്രിഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 64 പദങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാൻ, സ്ക്വയറിന് 8x8 അല്ലെങ്കിൽ 9x9 81 പദങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങിൻ്റെ പ്രിൻസിപ്പിൾസ് കൃത്യമായി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഒരു സ്ക്വയർ വാസ്തു ഡിമാൻഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ വാസ്തു ഡിമാൻഡ് ചെയ്യുന്നത്. ഈ റെക്റ്റാങ്കിൾ ഡിമാൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് റെക്റ്റാങ്കിൾ ആയാൽ പോലും നമ്മൾ അതിനെ ചതുരീകരണം കറക്റ്റ് സ്ക്വയർ ഷേപ്പിലാക്കിയിട്ടാണ് പദങ്ങൾ തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രിൻസിപ്പിൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വാസ്തു സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ വേണമെന്ന് പറയുന്നത്. പക്ഷേ വാസ്തു അടിസ്ഥാനപരമായിട്ട് എന്താണ് നിർദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലോട്ടിൻ്റെ shape എന്തുമായിക്കോട്ടെ അതിനകത്ത് നല്ലൊരു സ്ക്വയർ നമുക്ക് കൊണ്ടുവരാൻ പറ്റണം. മണ്ഡലീകരണം നടത്തി ഒരു സ്ക്വയർ കൊണ്ടുവന്ന് അതിനുള്ളിൽ പ്ലാൻ ചെയ്യാൻ പറ്റണം. അപ്പോൾ ഏത് ഷേപ്പായാലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ളൊരു വീട് അതിനകത്ത് ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള നല്ലൊരു സ്ക്വയർ നമുക്കവിടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. മണ്ഡലീകരണം എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. മണ്ഡലീകരണം നടത്തി കൃത്യമായ ഒരു സ്ക്വയർ ഉണ്ടാക്കി അതിലേക്ക് വീട് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ പ്ലോട്ടിൻ്റെ shape വന്നു കഴിഞ്ഞാൽ നമുക്കത് നല്ലതായിരിക്കും. അതല്ലാതെ ഷേപ്പ്ലെസ് ആയിട്ടുള്ള പ്ലോട്ടെല്ലാം മോശമാണെന്ന് വാസ്തു പറയുന്നതായിട്ടുള്ള ധാരണ തെറ്റാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.